ഇതെന്താണിത്?
ഇതൊരു
ഇതെന്താ നല്ല ആപ്പിൾ പോലത്തെ ഒരു സാധനം അല്ലേ? അടുത്തന്നെ പിടിക്കാം.
നമസ്കാരം. തൊപ്പി എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു സോഷ്യൽ മീഡിയ താരമുണ്ട്. അയാളെ ഞാൻ നിങ്ങൾക്ക് പ്രത്യേകം പരിചയപ്പെടുത്തണ്ട. അപ്പൊ കുറേ നാൾ ഇയാൾ ബുദ്ധിക്ക് എന്തോ പ്രശ്നമുള്ള ആളെ പോലൊക്കെ എന്തൊക്കെയോ കിടന്ന് കാണിച്ചു കൂട്ടി, റോഡിലും ആളെ കൂട്ടി ബഹളം വെച്ച് ട്രാഫിക് ബ്ലോക്കൊക്കെ ഉണ്ടാക്കി വാർത്തകളിൽ ഇടം നേടി, അതിനിടയ്ക്ക് പോലീസുകാരെ ചീത്ത പറഞ്ഞ് വീണ്ടും അറസ്റ്റിലായി. അങ്ങനെ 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 ഇടയ്ക്കിടയ്ക്ക് ഇയാൾ ഞാനിവിടെ ഉണ്ട് എന്ന് കുൽസിത പ്രവർത്തികളിലൂടെ നാട്ടുകാരെ ബോധ്യപ്പെടുത്തുന്ന ഒരുത്തനാണ്. അപ്പോൾ ഇയാളുടെയൊക്കെ വിഷയം എന്തിനാണ് അടുത്ത് ചർച്ച ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, ഇയാളുടെ ഒന്നും വീഡിയോ സെർച്ച് ചെയ്ത് കാണാത്ത ഞാൻ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ ജസ്റ്റ് ഇങ്ങനെ ഓടിച്ചു പോകുമ്പോൾ, വീഡിയോകൾ കണ്ടു കണ്ട് പോകുമ്പോൾ പെട്ടെന്ന് ഇയാളുടെ ഒരു വീഡിയോ വരികയാണ്. ഇയാളും ഇയാളുടെ 3-4 സുഹൃത്തുക്കളും ഒന്നിച്ചുണ്ട്.
ബുട്ട ബൊമ്മ ബുട്ട ബൊമ്മ ടിയണ്ടി മുണ്ടതി പുട്ട ബൊമ്മൈ മുട്ട ബൊമ്മ.
ഏത് പ്ലാറ്റ്ഫോമാണ് ഇവർ ഉപയോഗിക്കുന്നതെന്ന് അറിയില്ല. ഇങ്ങനെ ഓരോ പെൺകുട്ടികൾ സ്ത്രീകളൊക്കെ മാറി മാറി വരികയാണ്. പുരുഷന്മാരെ ആരെയും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവരോട് ലൈവായിട്ട് സംസാരിക്കാൻ പറ്റുക. അപ്പോൾ പെട്ടെന്ന് ഒരു കൊച്ചു പെൺകുട്ടി വരുന്നു. ആ പെൺകുട്ടിയെ കണ്ട പാടെ ഇവന്മാര് ഒരു 10-20 ദിവസം കൊണ്ട് ആഹാരം കഴിക്കാതിരുന്നവന്മാരുടെ മുന്നിൽ കൊണ്ട് സദ്യ വിളമ്പി വെക്കുമ്പോൾ ഉള്ളവര് ഇതാണ് ആവേശമാണ്. ഇവന്മാരുടെ വായിൽ നിന്ന് ഇങ്ങനെ ഇറ്റ് വീഴുകയാണ്.
ഇതെന്താണിത്?
Talk to me 2 minutes, please, please talk to me 2 minutes.
We are poor.
ഇതുവരെ ഒരു പെണ്ണിനെ കണ്ടിട്ടില്ലാത്ത പോലെ ഇതെന്തുവാടാ സാധനം സാധനം എന്നൊക്കെ ഇവന്മാരെ സംബോധന ചെയ്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. ആ പെൺകുട്ടി മലയാളിയല്ല, നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് എവിടെ നിന്നുള്ള പെൺകുട്ടിയാണ്. അപ്പോൾ ആ പെൺകുട്ടിയോട് വളരെ ദ്വയാർത്ഥത്തിൽ വളരെ വളരെ മോശമായിട്ടുള്ള സംസാരമൊക്കെ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായി. അത് പറയാൻ എൻ്റെ സംസ്കാരം എന്നെ അനുവദിക്കുന്നില്ല.
അതിങ്ങനെ കയറ്റി ഇറക്കി കാണിച്ചു കൊടുത്തിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും.
കയറ്റി ഇറക്കി കാണിച്ചു കൊടുക്കാൻ പറ്റൂല, നിനക്ക് അറിയില്ലേ?
നീ പോകല്ലേ പോകല്ലേ എന്ന് പറഞ്ഞ് കിടന്ന് ചാടുന്നു, ബഹളം വയ്ക്കുന്നു. എല്ലാവർക്കും അവൾ പോയപ്പോൾ, ആ സ്ക്രീനിൽ നിന്ന് അവൾ അപ്രത്യക്ഷമായപ്പോൾ വലിയ നിരാശ.
ആ,
അപ്പൊ ഇവന്മാരുടെ പരമാവധി ആരാധകരും വളരെ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളാണ്. തൊപ്പി തൊപ്പി എന്നും പറഞ്ഞ് ബഹളം വെക്കുന്നതൊക്കെ കുട്ടികളാണ്. അവരെ സുഖിപ്പിക്കാൻ വേണ്ടി അവർക്കൊരു സന്തോഷത്തിനായിരിക്കും ഇവന്റെ പേര് തൊപ്പി എന്ന് തന്നെ ഇട്ടത്. ഇവനെ വീട്ടിൽ നിന്ന് വരെ അടിച്ച് പുറത്താക്കിയതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. ഒരു ക്രിമിനൽ ചിന്താഗതിയുള്ള ആളാണ് വാക്കിലും പ്രവൃത്തിയിലും എല്ലാം. അപ്പൊ സ്ത്രീകളോട് എങ്ങനെ പെരുമാറണം, സ്ത്രീകളെ എങ്ങനെയാണ് നോക്കേണ്ടത്, അപരിചിതയായ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി കൺമുന്നിൽ വരുമ്പോൾ അവളെ എങ്ങനെ നോക്കണം, എങ്ങനെ അവളോട് മാന്യമായിട്ട് സംസാരിക്കണം എന്നൊക്കെ കുട്ടികൾക്ക്, തൻ്റെ ആരാധകർക്ക്, തൻ്റെ ഫോളോവേഴ്സിന് അവൻ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അതും പോട്ടെ, ഈ പെൺകുട്ടി സ്ക്രീനിൽ നിന്ന് അപ്രത്യക്ഷമായതിനെ തുടർന്ന് ഇവർ വലിയ നിരാശയിലിരിക്കുമ്പോൾ അടുത്ത ഒരു സ്ത്രീ പ്രത്യക്ഷപ്പെടുകയാണ്. അപ്പോൾ അതിൽ ഇവന്മാർക്ക് വലിയ രസം തോന്നുന്നില്ല.
He said he likes you.
ഏ?
ആ, സംസാരിക്കും.
എടാ, എനിക്കിനെ വേണ്ട.
ആ, എടുത്തോ.
ഫ്രീ ആണ്.
ಎಂತ ಜಾಸ್ತಿ.
ഓ, ഇതാണോ? ഇത് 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 എനിക്ക് വേണ്ട. എനിക്കെങ്ങും വേണ്ടത്. ഇത്തിരി സമയം സംസാരിച്ചിട്ട് അവളെ അങ്ങ് വിട്. അതായത് ഇവന്മാരുടെ കണ്ണിൽ, ഇവന്മാരുടെ ചിന്തയിൽ, സങ്കല്പത്തിൽ സൗന്ദര്യമുള്ളവൾ, സൗന്ദര്യമില്ലാത്തവൾ എന്നിങ്ങനെ അവന്മാര് ഇങ്ങനെ തരം തിരിച്ചിട്ട് ഓരോ പെൺകുട്ടികളുടെ അടുത്തും അല്ലെങ്കിൽ ഓരോ സ്ത്രീകളുടെ അടുത്തും അതാത് അവരുടെ രൂപത്തിനനുസരിച്ച് ഒലിപ്പിക്കുകയാണ്. അവന്മാർക്ക് ഇഷ്ടമില്ലാത്ത തരത്തിലുള്ള അപ്പിയറൻസോട് കൂടിയ സ്ത്രീകളോട് വളരെ മോശമായിട്ടും അവജ്ഞയോടുകൂടിയും പുച്ഛത്തോടുകൂടിയും സംസാരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ വളരെ മോശം തരത്തിലുള്ള സംഭാഷണങ്ങളും ഇവന്മാർ പരസ്പരം ഉണ്ടാക്കുകയാണ്. ഇതിനോടൊക്കെ നമ്മൾ പ്രതികരിക്കേണ്ടി വരുന്നത്, ഇവരൊക്കെ ഇവരുടെ ഒരു പ്രൈവറ്റ് സ്പേസിലാണിത് ചെയ്യുന്നതെങ്കിൽ പ്രശ്നമില്ല. ഒരു വാട്സപ്പ് വീഡിയോ കോളിൽ ഇവന്മാർ എന്ത് പറഞ്ഞാലും അത് നമ്മൾ കേൾക്കുന്നില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ പബ്ലിക്കായിട്ടിരുന്ന് ചെയ്തിട്ട് അത് എല്ലാം റെക്കോർഡ് ചെയ്തിട്ട് ആ ലൈവ് സാധനം എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയാണ്, എല്ലാവരും കണ്ട് ആസ്വദിക്കാൻ. ഞങ്ങൾ എന്തോ വലിയ കാര്യം ചെയ്യുന്നു, എല്ലാവർക്കും രസകരമായിട്ടുള്ള എന്തൊക്കെയോ സംഭവങ്ങൾ ഞങ്ങൾ ചെയ്യുന്നു, ആർക്കും സാധിക്കാത്തതെന്തോ ഞങ്ങൾ ചെയ്യുന്നു എന്നൊക്കെ കാണിക്കുകയാണ്. ഇത് കണ്ട് രസിക്കാൻ കുറേ ആളുകളുണ്ട്. പക്ഷെ ഒരുപാട് ആളുകൾ ഇതിനെയൊക്കെ വിമർശിക്കാൻ തുനിഞ്ഞ് മുന്നിട്ടിറങ്ങുന്നുണ്ട്. അതിൽ വളരെ സന്തോഷമുണ്ട്. ഒരുവിധപ്പെട്ട നെഗറ്റീവ് സോഷ്യൽ മീഡിയയിലെ നെഗറ്റീവ് ടെൻഡൻസികളോടൊക്കെ ഒരു 70% ആളുകളും ഇപ്പോൾ പ്രതിഷേധിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് വളരെ നല്ലൊരു സൂചനയാണ്. അങ്ങനെ വേണം. ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ വരെ കുട്ടികളെ സംബന്ധിക്കുന്ന പരിപാടിയിലൊക്കെ ചീഫ് ഗസ്റ്റായിട്ട് വിളിക്കുന്ന സംഭവങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യപ്പെടാറുണ്ട്. നമ്മൾ കണ്ടതല്ലേ, ഒരു ബലാത്സംഗ കേസിൽ അറസ്റ്റിലായ ഒരുത്തനെ, അതും ഒരു പോക്സോ കേസിൽ അറസ്റ്റിലായ ഒരുത്തനെ വിളിച്ച് ഒരു സ്കൂളിലെ ഫംഗ്ഷന് പങ്കെടുപ്പിച്ചതും അവൻ കുട്ടികളോട് സംവദിക്കുന്നതുമെല്ലാം. അതുപോലെ തന്നെയാണ് കഴിഞ്ഞ ദിവസം ഓരോരുത്തർക്കും ഓരോ അവാർഡുകൾ കൊടുക്കുന്നത്. അവാർഡിലൊന്നും ഒരു കഥയുമില്ല, ഒരു കാര്യവുമില്ല. പക്ഷെ അവരെയൊക്കെ അംഗീകരിക്കുമ്പോൾ ഒരു പുരസ്കാരമൊക്കെ വളരെ മുതിർന്ന എഴുത്തുകാരുൾപ്പെടെയുള്ള വേദികളിൽ സമൂഹത്തിന് മോശം സംഭാവനകൾ മാത്രം കൊടുത്തുകൊണ്ടിരിക്കുന്ന, സമൂഹം എന്താണോ കാണാനും പഠിക്കാനും പാടില്ലാത്തത് മാത്രം പഠിപ്പിച്ചുകൊണ്ടും കാണിച്ചുകൊണ്ടും ഇരിക്കുന്ന ആളുകളെ വിളിച്ച് അവരെ പൊന്നാട അണിയിക്കുന്നു, അവർക്ക് പ്രത്യേക പുരസ്കാരം കൊടുക്കുന്നു. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്നറിയില്ല. ഇത് നമുക്ക് പ്രശ്നമാകുന്നത്, നമ്മുടെ സമൂഹത്തിന് പ്രശ്നമാകുന്നതും ബാധിക്കുന്നതും എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ ആദരിക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഇവരെ അംഗീകരിക്കുമ്പോൾ ഇവർ ആരാണ് എന്ന ചോദ്യം കുറെ ആളുകളിൽ വരും. ഇവരെന്താണ് ചെയ്തത്? അപ്പോൾ ഇവരുടെ ചരിത്രം എടുത്ത് നോക്കുമ്പോൾ തെറി പറയുക, ലൈവിൽ വന്നിരുന്ന സ്ത്രീകളെ അധിക്ഷേപിക്കുക, അല്ലെങ്കിൽ കുറെ പെണ്ണുങ്ങളാണെങ്കിൽ തുണിയില്ലാതെ നിന്ന് എന്തെങ്കിലുമൊക്കെ കാണിക്കുക, ആണുങ്ങളിൽ നിന്ന് പണം വാങ്ങി അവർക്ക് വേണ്ടി പ്രൈവറ്റ് ചാറ്റുകൾ സംഘടിപ്പിക്കുക, ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെയാണ് ഇവർ അംഗീകാരം കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ കാണിച്ചാൽ മതിയോ എനിക്കും അംഗീകാരം കിട്ടാൻ എന്ന് കരുതി നല്ല രീതിയിൽ ജീവിക്കുന്ന ആളുകൾ പോലും അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങും. അങ്ങനെ ഒരു ഭൂരിപക്ഷം ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ സമൂഹം ഇല്ലാതാവും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ തൊപ്പിയെ പോലെയുള്ള ഈ ഊളകളുടെയൊക്കെ വരുമാന മാർഗം സോഷ്യൽ മീഡിയയാണ്. അവനെയൊക്കെ വളർത്തിയതും അവനെയൊക്കെ ഒരു സെലിബ്രിറ്റി എന്ന് നമുക്ക് വിശേഷിപ്പിക്കേണ്ടി വന്നതുപോലും, ഒരു സെലിബ്രിറ്റി പരിവേഷം പോലും അവന് കിട്ടിയത് കേരളത്തിലെ ജനങ്ങൾ കാരണമാണ്, മലയാളികൾ കാരണമാണ്. അപ്പോൾ ഇവനൊന്നും കാഴ്ചക്കാരില്ലാതാവുക എന്നത് മാത്രമാണ് ഇതിനുള്ള ഏക സൊല്യൂഷൻ. ഇവന്മാരെ ഒന്ന് പിടിച്ചു നിർത്താൻ, കൺട്രോൾ ചെയ്യാൻ, അല്ലെങ്കിൽ ഇവന്മാരിൽ നിന്നൊക്കെ നമ്മുടെ കുട്ടികളെങ്കിലും രക്ഷപ്പെടുത്താനുള്ള ഏക മാർഗം ഇവനൊന്നും നമ്മുടെ ആരുടെയും വ്യൂസ് പോകരുത്. ഇവരുടെയൊക്കെ വീഡിയോ എവിടെ കണ്ടാലും സ്കിപ്പ് ചെയ്യാൻ തയ്യാറാകുക. കാരണം മനുഷ്യർക്കോ സമൂഹത്തിനോ ആർക്കും പ്രയോജനമുള്ള ഒന്നും ഇവരുടെ ഒരു വീഡിയോയിലും ഇതുവരെ കണ്ടിട്ടില്ല, ഇനി പ്രതീക്ഷിക്കാനും പോകുന്നില്ല. ഇവർക്കൊക്കെ ഇതൊരു ഹരമാണ്. പിന്നെ കുറേ എണ്ണങ്ങൾ ഗെയിം ലൈവായിട്ട് കൈകാര്യം ചെയ്യുന്ന വീഡിയോകൾ കണ്ടിട്ടുണ്ട്. ഒരു സ്ത്രീ കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി ആ ഗെയിമിൽ ഫെയിലായി എന്ന് പറഞ്ഞ് ലൈവായിട്ട് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ഞരമ്പ് കട്ട് ചെയ്യുന്നത് കണ്ടു. അങ്ങനെയൊക്കെ അതൊക്കെ അങ്ങനെ പോകണം, അതൊന്നും ഇവിടെ ഭൂമിക്ക് ആവശ്യമില്ലാത്ത ആളുകളാണ്. ഒരുത്തനാണെങ്കിൽ ഇരുന്ന് പച്ചയ്ക്ക് തെറിയുടെ അഭിഷേകം, അച്ഛനും അമ്മയ്ക്കും അല്ലാതെ അവനൊന്നും പറയില്ല. അവനൊക്കെ ആരാധിക്കുന്ന, അവനൊക്കെ പ്രത്യേക ഫാൻ പേജുകൾ പോലുമുണ്ട്. അപ്പോൾ അത്തരം മോശമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് കുറേ ആളുകൾ ഇവിടെ നീങ്ങുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇവിടെ ഒരു പാരലൽ വേൾഡ് ഉണ്ട്. നമ്മൾ ദിവസം നേരിട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ദിവസവും ചിന്തിക്കുന്ന വിഷയങ്ങളല്ലാതെ നമ്മുടെ ഒന്നും ചിന്തകളിൽ വരാത്ത, നമ്മുടെ ഒന്നും കണ്ണിൽ പെടാത്ത, ആലോചനയിൽ പോലും ഒരിക്കലും വരാത്ത സംഭവങ്ങൾ ദിവസവും അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു വിഭാഗം ഇവിടെയുണ്ട്. നമ്മുടെയൊക്കെ വീട്ടിലുള്ള കുഞ്ഞുങ്ങളോ സഹോദരങ്ങളോ ഒക്കെ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടാകാം. പ്രായഭേദമന്യേ കുറേ ആളുകൾ അതിലൊക്കെ വീണു പോകുന്നുണ്ട്. നിലവാരം കുറഞ്ഞ ആളുകൾ കാണിക്കുന്നത് കാണാൻ, പറയുന്നത് കേൾക്കാൻ ഒരുപാട് ആളുകൾ കൂടും. കാരണം അവർക്ക് എല്ലാം പെട്ടെന്ന് മനസ്സിലാവും. പക്ഷെ കുറച്ച് നിലവാരത്തിൽ സംസാരിക്കുകയോ നിലവാരമുള്ള കാര്യങ്ങൾ പറയുകയോ ചെയ്യുന്ന ചാനലുകൾക്ക് അത്രയും വ്യൂസും അത്രയും അംഗീകാരവും കിട്ടാതെ പോകുന്നത് നമ്മുടെ ചിന്തയുടെ നിലവാരമില്ലായ്മ കൂടിക്കൊണ്ടാണ്. അപ്പോൾ നമ്മളായാലും നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവരായാലും നമ്മുടെ കുഞ്ഞുങ്ങളായാലും ആരും ഇവന്മാരെ പോലെയുള്ളവരുടെ ലൈവുകളുടെയോ വീഡിയോകളുടെയോ ചാനലുകളുടെയോ ഒക്കെ അയൽവക്കത്ത് കൂടെ പോലും പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക, ജാഗ്രതയോടെ ഇരിക്കുക.